നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിനും നിർമ്മലാ സീതാരാമനുമെതിരെ വീണ്ടും വിമർശനവുമായി സംസ്ഥാന ധനമന്ത്രി KN Balagopal. ക്ഷേമ പെൻഷൻ നൽകാനാവാത്തത് ഇപ്പോൾ കിട്ടേണ്ട 90,000 കോടിയുടെ വായ്പ കേന്ദ്രം മുടക്കിയത് കൊണ്ടാണെന്നാണ് ധനമന്ത്രി KN Balagopal കുറ്റപ്പെടുത്തുന്നത്. കുടിശ്ശിക തീർത്ത പെൻഷൻ നൽകണമെന്നാണ് ആഗ്രഹം. 2 മാസത്തെയെങ്കിലും ഉടൻ നൽകാൻ ശ്രമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. കേരളത്തിന് എല്ലാം നൽകിയെന്ന മട്ടിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ നൽകിയ കണക്കുകൾ അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. അടച്ചു തീർത്ത കടത്തിന് പകരം 2000 കോടി കടമെടുക്കാനുള്ള അനുവാദം ഇപ്പോൾ നൽകേണ്ടതുമാണ്. കേരളം കേന്ദ്രത്തിനെതിരെ കോടതിയെ സമീപിച്ചതിന്റെ പേരിൽ അത് നൽകുന്നുമില്ല. ട്രഷറിയിൽ ഓരോ വർഷവും അധികം വരുന്ന പണം കടമായി കണക്കാക്കും. ഇതൊഴിയുകയാണ് വായ്പയെടുക്കാൻ അനുമതി നൽകിയത്. 3 വർഷത്തെ ശരാശരി കണക്കാക്കി കേരളത്തിൽ ഈ വർഷം 13,000 കോടി രൂപ ട്രഷറിയിൽ എത്തുമെന്നാണ് കേന്ദ്രത്തിന്റെ അനുമാനം. യഥാർത്ഥത്തിൽ 6,000 കോടിയെ അധികം വന്നിട്ടുള്ളൂ എന്ന് കേന്ദ്രത്തെ അറിയിച്ചു. അതിനാൽ 7,000 കോടി കൂടി വായ്പ എടുക്കാൻ അനുവദിക്കേണ്ടതാണ്. അതിനും സമ്മതിച്ചിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. NDA ഭരണകാലത്ത് കേരളത്തിൽ നൽകിയ നികുതി വിഹിതത്തിൽ 224% വർധനയുണ്ടായി എന്നാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതിനു മുൻപുള്ള 10 വർഷം കേരളത്തിന്റെ നികുതി വിഹിതം 3 മടങ്ങ് വർദ്ധിച്ചിരുന്നു. അതിനുശേഷമുള്ള 10 വർഷം 2.8 മടങ്ങ് മാത്രമാണ് കൂടിയത്. ധനകാര്യ കമ്മീഷന്റെ നിബന്ധന കേന്ദ്രം പാലിക്കാത്തതിനാൽ കേരളത്തിന് 10 വർഷം കൊണ്ട് നഷ്ടമായത് 16,361 കോടിയാണ്. കേന്ദ്രം പിരിക്കുന്ന സെസ്, സർചാർജ് എന്നിവ സംസ്ഥാനങ്ങൾക്ക് പങ്കുവെക്കുന്നുമില്ല. ധനകാര്യ കമ്മീഷന്റെ തോതനുസരിച്ച് ഇതിൽ നിന്ന് കേരളത്തിന് 10 വർഷത്തെ നഷ്ടം 20,000 കോടിയാണ് എന്നും മന്ത്രി പറയുന്നു. കർണാടകം കേരളവുമായി ഒരുമിച്ച് സമരം നടത്താത്തത് ഇവിടത്തെ കോൺഗ്രസ് എതിർത്തുകൊണ്ടാകാമെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ 58 ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 4,600 കോടി രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത് എന്നാണ് വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി 6 മാസത്തെ തുക കുടിശ്ശികയുമാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് എന്നത് ആദ്യമായാണ്. പെൻഷനെ പ്രധാനമായും വോട്ട് ആകർഷിക്കാനുള്ള മാർഗമായി സർക്കാർ കണ്ടുപോന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻപ് ഈ പണം കൊണ്ട് തീർക്കുക എന്നത് സർക്കാരിന് ഇപ്പോൾ നടക്കാത്ത കാര്യമായി മാറിയിട്ടുമുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ 1.5 മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ 6 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാൻ കഴിയുന്നില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും നിർമ്മലാ സീതാരാമൻ ഈ നമ്മുടെ ബാലഗോപാലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ തന്നെ എടുക്കുമെന്ന കാര്യത്തിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല.